തിരുനാവായ എന്ന സ്ഥലത്ത് പെരുമാക്കന്മാർ വിളിച്ചു കൂട്ടിയ കായിക മാമാങ്ക വേദിയിൽ 100 അടി നീളവും 4 അടി വീതിയും 10 അടി വിജയദൂരവുമുള്ള പടക്കളത്തിൽ വാണവരും വീണവരും ഏറെയാണ്. ചതിയില്ല, വഞ്ചനയില്ല, കുഴിബോംബില്ല, അണുബോംബില്ല, ആറ്റം ബോംബില്ല. ഇതിലുള്ളത് അമ്പും വില്ലും വാളും പരിചയും കുന്തം കുറവടിയും. ഇത് നെഞ്ചോട് നെഞ്ചു ചേർക്കുന്ന അവസാനഘട്ട പോരാട്ടം ഗ്രാൻഡ് ഫിനാലിൽ പടക്കളത്തിലേക്ക് രണ്ട് തുല്യ ടീമുകൾ. ഒരു ഭാഗത്ത് പ്രമോദ് ബഹ്റൈൻ, നവാസ് ബഹ്റൈൻ സ്പോൺസർ ചെയ്ത പ്രദേശ് ബാന, മറുചേരിയിൽ ഗ്രാമീണ നെല്ലിക്കുന്നിന് വേണ്ടി ജയൻ പശുക്കടവ് സ്പോൺസർ ചെയ്ത പോരാളികൾ നീലപ്പട JRP Admas Mukka. ഇരു ടീമുകൾക്കും 1000 വിജയാശംസകൾ.
Yes, final match.
ആവേശ പോരാട്ടത്തിന്റെ പോർക്കളം. തുടക്കം മുതൽ ആക്രമിക്കാനുള്ള തന്ത്രങ്ങളുമായി പടക്കളത്തിലേക്ക് എത്തിയ പോരാളികളുടെ പോരാട്ടത്തിന് വേണ്ടി വീണ്ടും ഇടതുവശത്ത് വിഷ്ണു പരീക്ഷണത്തിൽ ഇടതുവശത്തെങ്കിൽ വലതുവശത്ത് പടക്കളത്തിലേക്ക് എത്തിയ പോരാളികൾ കാസർഗോഡിന്റെ മണ്ണിൽ നിന്നും ഇന്നിന്റെ പടക്കളത്തിലേക്ക് വണ്ടി കയറിയെത്തി. സഹ്യപർവ്വതങ്ങൾ പൊട്ടിത്തെറിച്ചാലും മലകളിൽ ആർത്തിരമ്പി വന്നാലും കൊടുമുടികൾ കിടുകിടാ തകിടം മറിഞ്ഞാലും ആ കുമ്മായ വരകൾ താണ്ടി കിരീടവും ചെങ്കോലും രാജകീയ സിംഹാസനവും ഈ കളിക്കളത്തുനിന്നും കൊണ്ടെത്താനുള്ള പോരാട്ടവുമായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പോരാളികൾ. കാൽക്കരുത്തിന്റെ മാന്ത്രികരവും കൈക്കരുത്തിന്റെ മാന്ത്രിക ശക്തിയും മൈവഴക്കത്തിന്റെ മനോഹാരിതയുമായി എതിരാളികളെ കടിച്ചു കീറുന്ന കരിമ്പുലിയുടെ ശൗര്യവും കടത്തനാടൻ കളരിയിലെ 18 അടവുകളും പയറ്റിത്തെളിഞ്ഞ അഭ്യാസിയെ പോലെ വടംവലിയുടെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമെല്ലാം പയറ്റിയ പോരാളികളുടെ ആവേശ പോരാട്ടത്തിലേക്ക് കളിക്കളം കൊണ്ടെത്തുന്ന പോരാട്ടം. കളിക്കളത്തിൽ മുന്നോട്ട് JRP Admas Mukkam. വിട്ടുകൊടുക്കാനോ തോൽവി സമ്മതിക്കാനോ മതിവരാത്ത പോരാട്ടവുമായി കാസർഗോഡിന് മണ്ണിലും കിലോമീറ്ററുകൾ താണ്ടി ഇതിന്റെ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പോരാളികളുടെ പോരാട്ട പോർക്കളം വീണ്ടും മുന്നോട്ട് കളിക്കളത്തിൽ എത്തുന്ന കാഴ്ച. വീണ്ടും പടക്കളത്തിൽ പായും പുലികളായും പന്തയ കുതിരകളായും കടിഞ്ഞാൺ പൊട്ടിയ പോർക്കാളുകളെ പോലെ മുക്കറയിട്ട് വലിക്കുന്ന കല്ലാൻ മുഹമ്മദിന്റെ പോർക്കാളുകളെ വെല്ലുന്ന പോരാളിക്കൂട്ടങ്ങൾ ഒരു ഭാഗത്ത് തിരിച്ചു പിടിക്കാനോ തന്ത്രങ്ങളും കുതന്ത്രങ്ങളായി പടക്കളത്തിൽ പായും പുലികളാകാനോ കഴിയാത്ത പോരാളികളായി അരിക്കൊമ്പന്റെ അരിശത്തോടുകൂടി പടക്കളത്തിലേക്ക് എത്തിയ പോരാളികൾ വലതുവശത്ത് മത്സരിക്കുന്നു. കാസർഗോഡിന്റെ തനിതായ ശൈലിയിൽ മത്സരിക്കാൻ എത്തിച്ചേർന്ന പോരാളി കൂട്ടങ്ങൾ തമ്മിലുള്ള പോരാട്ട പോർക്കളം വീണ്ടും പടക്കളത്തിലേക്ക് എത്തുന്നു. JRP Admas Mukkam പടക്കളത്തിലേക്ക് വീണ്ടും തിരിച്ചു പിടിക്കുന്നു. പ്രദേശ് ബാന കാസർഗോഡും തമ്മിലുള്ള അവസാന പോരാട്ടത്തിന്റെ പോർക്കളത്തിലേക്ക് 10 അടി എന്ന വിജയ ദൂരത്തെ മറികടക്കാനുള്ള പോരാട്ട മികവുമായി കായിക പ്രേമികളുടെ കൈയടി താരങ്ങൾക്ക് മത്സര വിജയം സ്വന്തമാക്കുന്നു JRP.
ആവേശ പോരാട്ടത്തിന് കാഹളം മുഴങ്ങുന്നു. വീണ്ടും കളിക്കളത്തിൽ അവസാന പോരാട്ടത്തിലേക്ക് ആദ്യ സെറ്റ് കൈപ്പിടിയിലാക്കിയവർ വീണ്ടും രണ്ടാം സെറ്റിലേക്കും അതേ രീതിയിൽ തന്നെ കളിക്കളത്തിൽ മുന്നോട്ട് ഗമിക്കുന്നു. കളിക്കളത്തിൽ JRP Anmas Mukkam ഒരു ഭാഗത്ത് മത്സരിക്കുന്നു. ഗ്രാമീണാസ് നെല്ലിക്കുന്നതിന് വേണ്ടി ജയൻ പശുക്കടവ് സ്പോൺസർ ചെയ്ത JRP മുന്നോട്ട്. ഇടതുവശത്ത് കളിക്കളത്തിലേക്ക് തിരിച്ചു പിടിക്കാനുള്ള തന്ത്രങ്ങളുമായി അവസാന പോരാട്ടത്തിലേക്ക് വരെ എത്തിച്ചേർന്നിരിക്കുന്ന പോരാളികൾ. ഇടതുവശത്ത് മത്സരിക്കാൻ എത്തിച്ചേർന്ന പ്രമോദ് ബഹ്റൈൻ, നവാസ് ബഹ്റൈൻ സ്പോൺസർ ചെയ്ത ബ്രദേഴ്സ് ബാനവും തമ്മിലുള്ള അവസാന പോരാട്ടം. ഒരു രാജ്യത്തിന്റെ നഷ്ടപ്രതാപങ്ങളെ വീണ്ടെടുക്കാനുള്ള കൈമൈ വഴക്കത്തിന്റെ മനോഹാരിതയുമായി ആവേശ പോരാട്ടത്തിലേക്ക് വീണ്ടും കളിക്കളത്തെ കൊണ്ടെത്തിക്കുകയാണ്. വീണ്ടും മുന്നോട്ട് കാണികളുടെ മനം കവരുന്ന പോരാട്ട വീര്യവും കമ്പക്കാരുടെ രണ്ടറ്റത്തും മിന്നിത്തിളങ്ങുന്ന പോരാട്ടം പോലെ മഞ്ഞറച്ച ആവനാഴിയില്ല, കളി കുലിക്കുന്ന കൊമ്പനാനയില്ല. ആവേശകരമായ പോരാട്ടത്തിലേക്ക് വീണ്ടും വീണ്ടും കാണാൻ കൊതിക്കുന്ന പോരാട്ട മികവുമായി JRP Anmas Mukkam വെട്ടിരിച്ചു പിടിക്കാനുള്ള പോരാട്ടവും കളിക്കളത്തിൽ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പയറ്റി തെളിഞ്ഞ ഗുരുവിനെയും ഗുരുവിന് മുന്നിൽ പെരുവിരൽ മുറിച്ചു വെച്ച ഏകലവ്യന്റെ കുശാഗ്ര ബുദ്ധിയുമായി ആവേശ പോരാട്ടത്തിലേക്ക് എത്തിച്ചേർന്ന രണ്ട് തുല്യ ടീമുകൾ വീണ്ടും മുന്നോട്ട്. JRP Anmas Mukkam തിരിച്ചു പിടിക്കുന്നു. കളിക്കളത്തിലേക്ക് പടക്കളമൊരുക്കിയ പടയാളികളുടെ പോരാട്ടത്തിലേക്ക് വീണ്ടും മത്സരത്തെ കൊണ്ടെത്തിക്കുന്ന പോരാട്ട മികവ് മത്സര വിജയം സ്വന്തമാക്കി മുന്നോട്ട് ബ്രദേഴ്സ് ബാന. ആവേശ പോരാട്ടം വീണ്ടും മൂന്നാം സെറ്റ് പോരാട്ടത്തിലേക്ക് എത്തിച്ചേരുന്നു. എമിലും ഇർഫാനും നൌഷാദും വിശാലും ഷിരുപാലും ജിംബ്രോട്ടനും കുട്ടനുമൊക്കെ അടങ്ങിയ പോരാളികൾ ഇടതുവശത്ത്, വലതുവശത്ത് യദു നികേഷിനെയും ഉമേഷിനെയും കിച്ചിനെയും വിശാന്ത്, ചിഞ്ചു, ഗിരീഷ് എന്നിവരടങ്ങുന്ന പോരാളികൾ വലതുവശത്ത് മത്സരിക്കുന്ന ആവേശകരമായ ഫൈനൽ പോരാട്ടത്തിന്റെ അവസാന ഘട്ടം. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ JRP, രണ്ടാം സെറ്റിൽ ബ്രദേഴ്സ് ബാന, മൂന്നാം സെറ്റ് പോരാട്ടത്തിലേക്കുള്ള നടന്നുകയറ്റം JRP Anmas മുക്കവും തമ്മിലുള്ള അവസാനഘട്ട പോരാട്ടം വീണ്ടും മുന്നോട്ട്. JRP Anmas Mukkam വിട്ടുകൊടുക്കാത്ത പോരാട്ട മികവുമായി മത്സര വിജയം സ്വന്തമാക്കിക്കൊണ്ട് മുന്നോട്ട്. കളിക്കള വിജയം സ്വന്തമാക്കി JRP Anmas.